സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഏലമലക്കാടുകൾ വനഭൂമിയാണ്. അവിടെ നിന്ന് കർഷകർ ഒഴിഞ്ഞു പോകണം. ഇത് രണ്ട് പതിറ്റാണ്ടോളം മുമ്പ് ഇടുക്കി മേഖലയിലെ ആയിരക്കണക്കിന് കർഷകർ പൊടുന്നനെ നേരിട്ട കടുത്ത സാഹചര്യം. അതിനെതിരെ അന്ന് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ പിതാവിന്റെ ശബ്ദം കേരളം കേട്ടു. ഒപ്പം ഇടുക്കിയിലെ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിൻ്റെയും. സഹായിക്കാൻ മറ്റാരുമില്ലാത്ത വലിയൊരു ഗണം കർഷകർക്കു വേണ്ടി പറയുന്ന പിതാക്കന്മാരുടെ ശബ്ദം ഇന്നിതാ കെ സി ബി സി നേതൃത്വത്തിന് പിന്നാലെ Thalassery archbishop Mar Joseph Pamplany പിതാവിനെ കൂടുതൽ രൂക്ഷമായി പറയേണ്ടി വന്നിരിക്കുന്നു. ഒരിഞ്ച് ഭൂമിയും കർഷകർ വിട്ടുകൊടുക്കില്ല എന്ന്. കണ്ണൂരിലെ ഇരിട്ടിയിൽ നടന്ന കർഷക റാലിയിൽ വനാതിർത്തിയിൽ ഒരു കിലോമീറ്റർ buffer zone വേണമെന്ന കോടതി ഉത്തരവ് തരപ്പെടുത്തി കർഷകരെ ദ്രോഹിക്കാനുള്ള തിടുക്കത്തിലാണ് വനംവകുപ്പ്. അന്നും ഇന്നും കർഷകരെ ദ്രോഹിക്കുന്നതിന് പിന്നിലുള്ളത് ആരുടെയൊക്കെയോ നിർവചനമില്ലാത്ത വിരോധം. എന്തിനോടാണത്? കർഷകരുടെ അധ്വാന ഫലത്തോടോ? അവർ പൊരുതി നേടിയ ലളിത സ്വച്ഛ ജീവിതത്തോടോ? അവരുടെ പരിമിതികളിൽ ദൈവം നൽകിയ ഐശ്വര്യത്തോടോ? അതോ അവർ ആദരിക്കുന്ന ചിലരോടോ? അതുമല്ലെങ്കിൽ കർഷകനാമം മുതലാക്കി വലിപ്പവും നേതൃത്വവും നേടിയവരോടോ? ഇതിനൊന്നും തുറന്ന ഉത്തരങ്ങളില്ല. പക്ഷേ കർഷകർ തുടരെ ദ്രോഹിക്കപ്പെടുകയും ആരുടെയൊക്കെയോ നിഷേധ ഭാവനകൾക്ക് ഇരകളാക്കപ്പെടുകയും ചെയ്യുന്നു. കിഴക്കൻ മേഖലയിലെ കർഷകരുടെ വിളഭൂമിയിൽ വനം വകുപ്പിന് എന്നും മോഹമുണ്ട്. കർഷകരെ ദ്രോഹിക്കാൻ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക വൈഭവവും കർഷകരുടെ ഇടങ്ങളിൽ അധികാരം സ്ഥാപിക്കാൻ ഉദ്യോഗസ്ഥർ സദാ അവസരം കാക്കുന്നുമുണ്ട്. ആ പ്രവണതയാണ് രണ്ട് ദശകത്തോളം മുമ്പ് ഇടുക്കി ജില്ലയിൽ ഏലം കർഷകരുടെ വിളഭൂമിയായ കാർഡമം ഹിൽ റിസർവ് അഥവാ സി എച്ച് ആർ വനഭൂമിയാക്കാനുള്ള നീക്കമായത്. ദശകങ്ങളായി കർഷകർ പാട്ടത്തിന് ഏലം കൃഷി ചെയ്യുന്ന മേഖലയിൽ നിന്ന് അവരെ ആർക്കോ പുറന്തള്ളണം. ഏലം മേഖല സമ്പൂർണ്ണ വനമാണെന്നതിന് ചിലർ പറഞ്ഞ തൊടുന്യായമാണ് ഏലമലക്കാടുകൾ എന്ന വിളി. കർഷകരെല്ലാം സർക്കാർ അനുമതിയോടെ ദശകങ്ങളായി നിർദ്ദിഷ്ട പാട്ടം നൽകി ഏലം വിളയിക്കുന്ന ഭൂമിയിൽ നിന്ന്, ജീവിതം വേരോട്ടിയ മണ്ണിൽ നിന്ന് കൂട്ടത്തോടെ പുറത്താക്കപ്പെടുമെന്ന ആശങ്കയിലായി. ഈ ഘട്ടത്തിലാണ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ പിതാവ് ഏലമല എന്താണെന്ന് പലർക്കും ബോധ്യമാക്കിയത്. ഇപ്പോൾ കർഷകർ നേരിടുന്നതും മറ്റൊരു തരം കുടിയിറക്കിന്റെ ഭീഷണിയാണ്. അതിന് നിമിത്തമായിരിക്കുന്നത് സുപ്രീം കോടതി. വനാതിർത്തിയോട് ചേർന്ന് ഒരു കിലോമീറ്റർ വീതിയിൽ പരിസ്ഥിതി ലോല buffer zone വേണമെന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ്. ഇങ്ങനെയൊരു ഉത്തരവിലേക്ക് പരമോന്നത കോടതിയെ എത്തിച്ചത് വസ്തുതകൾ മുഴുവൻ ഉൾപ്പെടുത്താത്ത രേഖകൾ തക്ക വിധത്തിൽ സമർപ്പിച്ചവരും കർഷകർക്ക് വേണ്ടി കേസ് അവതരിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയവരും. കർഷകരെ എന്നും എതിരാളികളും അസൂയാപാത്രങ്ങളുമായി അല്ലെങ്കിൽ തങ്ങളുടെ കാനന വാഴ്ചയ്ക്ക് തടസ്സമായി കാണുന്ന ഏതൊക്കെയോ ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ ഉള്ളിലിരിപ്പാണ് രേഖകളായി നീതിപീഠങ്ങൾക്ക് മുമ്പിൽ എത്താറ്. പാംപ്ലാനി പിതാവ് മുന്നറിയിപ്പ് നൽകിയത് ഈ ഗണം ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വാക്കുകൾക്ക് വില കൽപ്പിക്കാത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ. ക്ഷുദ്രജീവികൾക്കുള്ള വില പോലും മനുഷ്യർക്ക് കൽപ്പിക്കാത്ത വിദ്രോഹ പ്രവണതയും തൻ പ്രമാണിത്വവും കർഷക വിരുദ്ധതയും എതിർക്കപ്പെടാതെ വയ്യ. അദ്ദേഹം പറഞ്ഞതിൽ സത്യം മാത്രമേ ഉള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിറ്റാണ്ടുകളായി ചിലർ ചുമന്നുകൊണ്ട് നടക്കുന്ന ദുഷ്പ്രഭുത്വമെന്ന സത്യം കുറെ ഡി എഫ് ഒമാരുടെയും forest കൺസർവേറ്റർമാരുടെയും കരുണയിൽ വേണം കർഷകർ ജീവിക്കാനെന്ന് സംസ്ഥാനത്തെ വനം മേധാവിക്കായാലും തീരുമാനിക്കാൻ കഴിയുമോ? കർഷകരെ അപമാനിച്ച് പ്രസ്താവന നടത്തിയ വനം മേധാവി മാപ്പ് പറയണമെന്ന ആവശ്യവും അന്തരീക്ഷത്തിലുണ്ട്. അത് പറയുന്നതുവരെ കർഷക മനസ്സിൽ അദ്ദേഹം മര്യാദ ലംഘകനാണ്. തങ്ങളുടെ പേനയുന്തലിലാണ് രാജ്യം നിലനിൽക്കുന്നതെന്ന് കരുതുന്നവരെ ഒരു ചെറിയ കാര്യം ഓർമ്മിപ്പിക്കാം. രാജ്യത്തെ ജനകോടികൾക്ക് പലപ്പോഴും പേനയുന്തികളെയും ആജ്ഞാപകരെയേക്കാൾ വിലപ്പെട്ടവരാണ് വയറിന് ഭുജിക്കാൻ വക മണ്ണിൽ നിന്നും വിളയിക്കുന്ന ഭക്ഷ്യസേനാംഗങ്ങൾ അഥവാ കർഷകർ. യൂണിഫോം ഇല്ലാത്ത, കോട്ടും ടൈയുമില്ലാത്ത, വിയർപ്പൊഴുക്കുന്ന, മണ്ണുമണക്കുന്ന വയൽപ്പട്ടാളം. ഭക്ഷ്യകമ്മിയാൽ ഒരു വേളയ്ക്കെങ്കിലും ഇന്ത്യക്ക് മുമ്പിൽ പകച്ച ഗൾഫ് രാജ്യങ്ങൾ തങ്ങളെപ്പോലുള്ളവർക്ക് നന്നായി പറഞ്ഞു തരും കർഷകർ മണ്ണിൽ നിന്ന് വിളയിക്കുന്ന ഭക്ഷ്യത്തിന് മറ്റെന്തിനും മേലെയുള്ള വില. മുൻ പറഞ്ഞ ഗണം ഉദ്യോഗസ്ഥരുടെ ഔദാര്യത്തിന് കർഷകരെ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. തൽക്കാലം ആ ബാധ്യത സംസ്ഥാന സർക്കാരിന് തന്നെ. അത് സർക്കാർ നിറവേറ്റണം. വാക്കാലുള്ള ഉറപ്പും പിന്തുണയും സർക്കാർ നൽകിയിട്ടുണ്ട്.
ക്ഷുദ്രജീവികൾക്കുള്ള തടസ്സം നീക്കുന്നത് വഴി അവയെ കൊണ്ട് കർഷകരെ ദ്രോഹിക്കാനാണോ ഉദ്യോഗസ്ഥരുടെ ശ്രമം? ആ സംശയം ബലപ്പെടുന്നു. അതിനു പിന്നിൽ ആരുടെ കരവും ബുദ്ധിയും എന്നുകൂടി അന്വേഷിക്കേണ്ടി വന്നേക്കാം. ക്ഷുദ്രജീവികളെ പോലെ കർഷകരെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥ പ്രമാണികൾ വീഴ്ച കൂടാതെ തങ്ങളുടെ പണി ചെയ്യും. ഫലം വന്നിട്ട് വിലപിക്കാനായി കർഷകരെ വിട്ടുകൊടുക്കാതെ റിവ്യൂ ഹർജിയുമായി സുപ്രീം കോടതിയെ യഥാവിധി സമീപിക്കാൻ സർക്കാർ നടപടി നീക്കണം. അതിൻ്റെ വിജയത്തിലെ കാര്യമുള്ളൂ, വിശദീകരണത്തിലല്ല. വനവും പരിസ്ഥിതിയും തീരമേഖലയും സംരക്ഷിക്കേണ്ടതിൻ്റെ ഭാരം കർഷകരുടെ മാത്രം മേലാകരുതെന്ന് കെ സി ബി സി പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ആവശ്യവും. ടയർ വ്യവസായ ലോബിയും അവർക്കൊപ്പം നിന്ന സർക്കാരുകളും ചേർന്ന് തകർത്ത റബ്ബർ മേഖല, അന്യസംസ്ഥാന ലോബികൾ തകർത്ത നാളികേര നെൽകർഷക മേഖല, കയറ്റുമതി കുത്തക ബന്ധങ്ങളുള്ള ലോബി തകർത്ത ആഭ്യന്തര മീൻപിടുത്ത തീരദേശ മേഖല, ഇങ്ങനെ തകർക്കപ്പെട്ട കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ അസ്ഥി പഞ്ജരമേ Kerala ത്തിൽ അവശേഷിക്കുന്നുള്ളൂ. മിച്ചമുള്ളതിൻ്റെ ഒരു ഭാഗം കൂടി തകർക്കാനാണ് വനം വകുപ്പിന്റെ കർഷക ദ്രോഹ വ്യവസ്ഥ. ഇന്നാട്ടിലെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുടർച്ചക്കാരാകേണ്ട സമുദായത്തിലെ യുവാക്കൾ എന്നേക്കുമായി രാജ്യം വിട്ടു പോകേണ്ടി വന്നതിൻ്റെ ഒരു കാരണം പരമ്പരാഗത കാർഷിക മേഖലയുടെ തകർച്ചയാണ്. അതിലേറ്റവും വലിയ വില്ലൻ ടയർ ലോബി തന്നെ. ചെയ്ത മഹാപാതകത്തിന്റെ ശിക്ഷ ശതകോടികളുടെ പിഴയായി അടയ്ക്കേണ്ടി വന്നത് ആ പാതകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ മാത്രമേ ആകുന്നുള്ളൂ. ഇത്തരം ദ്രോഹങ്ങളുടെയും സമുദായ ശോഷണത്തിന്റെയും പശ്ചാത്തലത്തിലാണ് മലയോര മേഖലയിലെ കർഷകരെ തകർക്കാനുള്ള ഏതു നീക്കത്തെയും ക്രൈസ്തവർ കാണേണ്ടത്. ഇത് സർവ്വമതസ്ഥരുമായ മലയോര കർഷകരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ക്രൈസ്തവ സമൂഹം മുഴുവന്റെയും നിലനിൽപ്പിനെ വിദൂരത്തിൽ വെല്ലുവിളിക്കുന്ന പ്രതിസന്ധിയാണ്. ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വനം വകുപ്പിന്റെ നീക്കത്തെ എതിർക്കാൻ മറ്റുള്ളവർക്കൊപ്പം ക്രൈസ്തവർക്ക് പ്രത്യേകമായ മുന്നറിയിപ്പുണ്ട്. കാലത്തിന്റെ മുന്നറിയിപ്പ്. തലമുറകളെ ഓർക്കുന്നെങ്കിൽ അത് ഇനിയും കാണാതെ പോകരുത്. തങ്ങൾക്കിടയിലെ രാഷ്ട്രീയ ഭേദം ഊതിപ്പെരുപ്പിച്ചും കരിങ്കണ്ണട വെച്ചും നടന്നാൽ കാലം തന്നെയാകും പ്രഹരമേൽപ്പിക്കുക.
തൃക്കാക്കരയിലെ വിജയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും വി ടി ബലറാമിനെയും പോലുള്ളവരെ അന്ധരാക്കുകയാണോ? ഒരു മതവിഭാഗത്തെ മുട്ടിലിഴഞ്ഞും പ്രീണിപ്പിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യമെന്ന അവരുടെ ഇപ്പോഴത്തെ വാക്കുകൾ തോന്നിക്കുന്നു. അല്ലെങ്കിൽ തങ്ങൾ ജയിച്ചത് മറ്റാരുടെയും വോട്ട് കൊണ്ടല്ല, ആ മതക്കാരുടെ മാത്രം ബലത്തിലാണെന്ന് ആരോടോ ജൽപ്പനം നടത്തുന്നത് പോലെ. തൃക്കാക്കരയിലെ വിജയം കേരളമാകെയുള്ള വിജയമാണെന്ന് സതീശനും ബൽറാമും തെറ്റിദ്ധരിച്ചെങ്കിൽ ഇരുവർക്കും കലവറയില്ലാത്ത സഹതാപം നേരാനേ ആർക്കും കഴിയൂ. ആദ്യം ബൽറാമിനോട് ചിലത്, ചാഞ്ഞോ ചെരിഞ്ഞോ ഇരുന്നോ നിന്നോ ഒക്കെ ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുമെന്നും ആ വിഭാഗത്തെ മാത്രമേ പ്രീണിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നും തീരുമാനിക്കാൻ ബൽറാമിന് വ്യക്തിപരമായ അവകാശമുണ്ട്. ആ അവകാശം കണ്ണൂർ മയ്യിൽ പോലീസിന്റെ വിവാദ നോട്ടീസിനെ വിമർശിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പരമാവധി മതവിധേയത്വത്തോടും ഐക്യദാർഢ്യത്തോടും കൂടെ പ്രയോഗിച്ചിട്ടുമുണ്ട്. എന്നിട്ടും തൃപ്തി വരാതെ പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് അടക്കമുള്ള കളമ്പില്ലാത്ത വിദ്വേഷ പ്രചാരണം നടത്തി എന്ന മട്ടിൽ ആരോപിച്ചത് ഇരട്ടി നേട്ടം പ്രതീക്ഷിച്ചാകാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ സ്വയം തീരെ ചെറുതായി പോകാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കുന്നത് നന്ന്. കാരണം ബൽറാം ഒരു വ്യക്തി മാത്രമല്ല, അരനൂറ്റാണ്ടോളം രാജ്യം ഭരിച്ച മഹത്തായിരുന്ന പാർട്ടിയുടെ പുതുമുറക്കാരനാണ്. ഇനിയും നിലനിൽക്കേണ്ട പാർട്ടിയുടെ യുവ നേതാവാണ്. പാലാ രൂപതാധ്യക്ഷൻ കളമ്പില്ലാത്ത വിദ്വേഷ പ്രചാരണം നടത്തി എന്ന് പറയാൻ പിതാവിനോട് വിയോജിച്ചേക്കാവുന്ന മുതിർന്ന നേതാക്കൾക്ക് പോലും മടിക്കും. കാരണം കാഴ്ചപ്പാട് വ്യത്യസ്തമായാലും കല്ലറങ്ങാട്ട് പിതാവ് കളമ്പില്ലാതെ പറഞ്ഞു എന്ന് തട്ടിവിടാൻ സാമാന്യ ബോധം അനുവദിക്കില്ല. ആ മടി കാണിക്കാതെ പോയത് ഇസ്ലാമികവാദികൾക്ക് പുറത്ത് ഒരു മെഗാ ചാനലും അതിൻ്റെ അവതാരകയുമാണ്. അതുകൊണ്ട് തന്നെ ബൽറാമിന്റെ വാക്പ്രയോഗം എവിടെ നിന്ന് വന്നു എന്ന് ഊഹിക്കാൻ പ്രയാസമൊന്നുമില്ല. വാക്കുകൾ മാറ്റിപ്പറഞ്ഞ് ജീവിക്കുന്ന ചാനലുകൾക്കോ അവതാരകർക്കോ ഒന്നും നഷ്ടപ്പെടാനില്ല. ജനങ്ങൾക്ക് മുമ്പിൽ വ്യക്തിത്വ വിശേഷം കാത്തു സൂക്ഷിക്കേണ്ട നേതാക്കൾക്ക് നഷ്ടപ്പെടാൻ പലതുമുണ്ടാകും. കല്ലറങ്ങാട്ട് പിതാവിനെ വിമർശിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഒരു വട്ടമെങ്കിലും വിളിച്ച് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനം എന്തെന്ന് ബൽറാം അന്വേഷിച്ചുണ്ടാകുമോ? അനുഭവമില്ലാതെ സത്യാന്വേഷണ തൽപരതയോടെ മാത്രമെങ്കിലും അത് ചോദിക്കാൻ മുതിർന്നിട്ടുണ്ടാകുമോ? ഇല്ലെങ്കിൽ സ്വജനതയെ വേണ്ടുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തപൂർവം പഠിപ്പിക്കുന്ന മതാധ്യക്ഷനെ കഴമ്പില്ലാത്ത വിദ്വേഷ പ്രചാരകനെന്ന് വിളിക്കും മുമ്പ് പത്തു വട്ടം ആലോചിക്കണം. ഒരു കാര്യം ബൽറാമിനെ ഓർമ്മിപ്പിക്കാതെ വയ്യ. കല്ലറങ്ങാട്ട് പിതാവോ മറ്റേതെങ്കിലും പിതാക്കളോ പഠിപ്പിച്ചതിന്റെ പേരിൽ കലാപത്തിനെന്നല്ല, നേരിട്ടൊരു തർക്കത്തിന് പോലും ഒരു വിശ്വാസിയും ഇറങ്ങിയിട്ടില്ല. കാരണം ആ ഉപദേശത്തിലുള്ളതും വിശ്വാസികൾ ഗ്രഹിച്ചതും വിദ്വേഷമല്ല, ജാഗ്രതയുടെ പാഠം മാത്രമാണ്. അത്തരം ഭാഷ ബൽറാമിനോ അദ്ദേഹം പ്രീണിപ്പിക്കുന്നവർക്കോ അറിയില്ലെങ്കിൽ ആ കുറ്റം പാലാ പിതാവിൽ ചാർത്തരുത്. മറിച്ച് കൊലവെറിയും കൊലവിളിയുമായി ഇറങ്ങിയവരെ ബൽറാം കണ്ടില്ല കേട്ടില്ല എന്നാണെങ്കിൽ ഒരിക്കൽ കൂടി സഹതപിക്കാം. ബൽറാം മാത്രമല്ല, വി ഡി സതീശനും ബോധമുള്ള സമൂഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രത്യേകിച്ച് പ്രവാചക നിന്ദയ്ക്കെതിരെ നടത്തിയ പ്രസംഗത്തിൽ, വ്യക്തമായി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതെന്ന് മനസ്സിലാക്കപ്പെടുന്ന പ്രസംഗത്തിൽ, ബഹുസ്വരതയെ മാനിക്കുന്ന ഇന്ത്യൻ ഭരണഘടന പ്രവാചക നിന്ദയെ ഇസ്ലാമിന്റെ പ്രവാചകനെ നിന്ദിച്ചതിനെ മുസ്ലിങ്ങൾക്ക് മുമ്പേ അപലപിക്കാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞുവത്രേ. പക്ഷേ ആ ഭരണഘടന ഒരു കാര്യം അദ്ദേഹത്തോട് പറയാൻ മറന്നുപോയി. അദ്ദേഹം താലോലിക്കുന്ന ചിലർ നടത്തിയ കൂടുതൽ ഗുരുതരമായ ദൈവനിന്ദയെ, ക്രൈസ്തവർ ആരാധിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ നിന്ദിച്ചതിനെ അപലപിക്കാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞില്ല എന്നു കരുതി ഭരണഘടനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രവാചകൻ അന്നുണ്ടാക്കിയ ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്നും കൂടി പ്രതിപക്ഷ നേതാവ് തട്ടിവിടുമ്പോൾ ആ ഭരണഘടന പ്രവാചക നിന്ദയെക്കുറിച്ച് മാത്രമേ അദ്ദേഹത്തോട് പറഞ്ഞുള്ളൂ എന്നതിൽ എന്തത്ഭുതം. ഇന്ത്യൻ ഭരണഘടനയ്ക്കായി ഏതേതു രാജ്യത്തിന്റെ അഥവാ രാജ്യങ്ങളുടെ ഭരണഘടനകളെയാണ് പ്രത്യക്ഷമായും പരോക്ഷമായും അവലംബിച്ചത് എന്ന് പ്രതിഭാശാലികളും വിശാല മതനിരപേക്ഷ ഹൃദയരുമായ ഭരണഘടന വിധാതാക്കളിൽ നിന്ന് ലഭിച്ച അറിവേ സാധാരണ ഇന്ത്യക്കാർക്കുള്ളൂ. ആ നിലയ്ക്ക് പ്രതിപക്ഷ നേതാവിന്റെ പ്രീണന പാഠത്തിൽ അവർ നിരക്ഷരർ. തങ്ങളുടെ പ്രവാചകനെ അക്ഷരപ്രതി പിഞ്ചെല്ലുന്ന മതരാഷ്ട്രങ്ങളിൽ ഇതര മതങ്ങൾക്ക് എത്രമാത്രം സ്വരാനുവാദമുണ്ടെന്ന് കൃത്യമായി അറിയുന്നവരോട് തന്നെ പ്രവാചകൻ തുല്യ ബഹുസ്വരത പ്രോത്സാഹിപ്പിച്ചെന്ന് പഠിപ്പിക്കുന്ന കഴിവ് വിസ്മയകരം തന്നെ. എന്തിനേറെ പറയണം, തൃക്കാക്കര വിജയം കോൺഗ്രസിലെ ഈ നേതാക്കളെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് ഫലം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ സർക്കാർ അന്യായമായി അറസ്റ്റ് ചെയ്തതിന്റെ തിരിച്ചടി എന്ന തീവ്ര മതവാദികളുടെ പ്രചാരണത്തിൽ സുഖം കണ്ടെത്തുന്ന കോൺഗ്രസ് നേതാക്കൾ കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുന്നു ഇക്കൂട്ടരെ കയ്യും മെയ്യും മറന്ന് പ്രീണിപ്പിക്കാൻ. അതിനായി അവർ ജീവിതം ഉഴിഞ്ഞുവെച്ചതുപോലെ.
kerala കത്തിക്കരുത്. പരസ്പരം അഹങ്കാരം ആരോപിച്ച് കൊമ്പ് കോർക്കുന്ന യു ഡി എഫിനോടും എൽ ഡി എഫിനോടും പറയാനുള്ളത് ഇതാണ്. ഇടതു സർക്കാരിനെ അഹങ്കാരമെന്ന് യു ഡി എഫ് പറയുന്നു. യു ഡി എഫിൻ്റേത് തൃക്കാക്കര വിജയത്തിന്റെ അഹങ്കാരമെന്ന് ഇടതുപക്ഷവും. രണ്ടു കൂട്ടരോടും പറയാൻ ഒന്നേയുള്ളൂ, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സമാധാന വിരുദ്ധമായ സംഭവങ്ങളാണ്. ഉമാ തോമസിന്റെ വിജയം കോൺഗ്രസിന്റെ രാഷ്ട്രീയ പോരിന് ഊർജമേകുന്ന പവർ പാക്കായി, അത് സ്വാഭാവികം. എങ്കിലും രാഷ്ട്രീയ പോരെ തെരുവ് യുദ്ധമെന്ന് കാണുമ്പോഴാണ് സംശയം. രണ്ടു കൂട്ടരും പ്രക്ഷോഭവും പ്രതിരോധവും അതിരുവിട്ടില്ലേ? കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് സർക്കാരിനെതിരെ പ്രതിഷേധ സമരം നടത്താൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ സ്വാതന്ത്ര്യവുമുണ്ട്. രാജി ആവശ്യം അവഗണിക്കാൻ മുഖ്യമന്ത്രിക്കുമുണ്ട് അതേ അവകാശം, സർക്കാരിനും. അതിനപ്പുറമുള്ളത് തീരുമാനിക്കേണ്ടത് ഭാവിയും വസ്തുതകളുമാണ്. യഥാസമയം ന്യായാസനങ്ങളും ജനങ്ങളും. അതിനിടെ നടക്കുന്ന സമരങ്ങളെ അക്രമാസക്തം ആകാത്തിടത്തോളം തടയാനോ അടിച്ചമർത്താനോ സർക്കാരും സർക്കാരിനു വേണ്ടി പോലീസും ശ്രമിക്കുന്നത് ഫാസിസ്റ്റ് പ്രവണത തന്നെയാണ്. തങ്ങളുടെ മുറവിളി കേട്ട് സർക്കാർ രാജിവെക്കണമെന്ന ശാഠ്യത്തിൽ എന്തും കാട്ടിക്കൂട്ടാൻ പ്രതിപക്ഷത്തിനും അധികാരമൊന്നുമില്ല. ഉറച്ച പിന്തുണയോടെ രണ്ടാം വട്ടം അധികാരത്തിലേറിയ സർക്കാർ പ്രതിഷേധത്തെ എന്തിനു ഭയക്കണം? കരിങ്കൊടിയോ കരിന്തൂവാലയോ കറുത്തത് എന്തെങ്കിലുമോ കണ്ട് എന്തിന് ബാലിശമായി അസ്വസ്ഥമാകണം? എന്തിന് രണ്ടു നാളത്തേക്കാണെങ്കിലും കരിവിരോധവും പുത്തൻ വർണ്ണവിവേചനവും നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് സ്വന്തം ചരിത്രം കറുപ്പിക്കാൻ സർക്കാർ അനുവദിക്കണം? സർക്കാർ പരിഭ്രാന്തിയിലാണെന്ന വിധം വയോധികരായ വഴിയാത്രികരെ പോലും പോലീസ് ദ്രോഹിച്ചു. സത്യത്തിൽ പൊതുജനങ്ങൾക്ക് മേൽ അസഭ്യവർഷം ചൊരിഞ്ഞ മുഴുവൻ പോലീസുകാരെയും വിളിച്ചു വരുത്തി സദ്വചനങ്ങൾ ഇമ്പോസിഷൻ എഴുതിക്കേണ്ടതല്ലേ സർക്കാർ? മറുവശത്ത് പ്രതിഷേധം എന്നതുകൊണ്ട് സർക്കാരിനെ മറിച്ചിടാനുള്ള പ്രക്ഷോഭം എന്നാണോ പ്രതിപക്ഷം മനസ്സാ ഉദ്ദേശിച്ചിട്ടുള്ളത്? തെരുവിലും പൊതുയിടങ്ങളിലും പരസ്യമായി ഏറ്റുമുട്ടാനുള്ള പദ്ധതി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സമാധാന വിരുദ്ധമാണ്, ജനങ്ങൾ അംഗീകരിക്കില്ല. അതേസമയം വിമാനത്തിൽ സഹയാത്രികരെ ഇടിച്ചിട്ട നേതാവിന്റെ ശൗര്യത്തോടെയല്ലേ പ്രതിഷേധക്കാരെ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസുകളും ആസ്ഥാന മന്ദിരവും വരെ ആക്രമിക്കാൻ സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലും ചില ഗുണ്ടാശീലക്കാർ ശ്രമിച്ചത്?
കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് ഇരിക്കുന്ന പാർട്ടി ആസ്ഥാനം തങ്ങൾക്ക് ആക്രമിക്കാമെങ്കിൽ തങ്ങളുടെ കൊടി കത്തിക്കാൻ കോൺഗ്രസിലും ആളുണ്ടാകുമെന്ന് നിശ്ചയമായും സി പി എം ആവേശക്കാർ പഠിക്കണം. അത് പ്രകടമായ ലോക നിയമത്തിന്റെ ഭാഗമാണെന്നവർ തിരിച്ചറിഞ്ഞാൽ അത്രയും നന്ന്. തങ്ങളുടെ കൊടിയിൽ മാത്രം ആരും തൊട്ടുകൂടാ എന്ന് കൽപ്പിക്കുന്ന പാർട്ടിയുടെയും തങ്ങളുടെ ചിഹ്നങ്ങളിൽ മാത്രം ആരും കൈവച്ചുകൂടാ എന്ന് ആജ്ഞാപിക്കുന്ന മതത്തിൻ്റെയും അനുയായികൾക്ക് പൊതുവിലുള്ള പാഠമാണിത്. എക്കാലവും എല്ലാവരെയും പേടിപ്പിക്കാൻ കഴിയില്ലെന്ന കാര്യം സ്വയം പഠിക്കാത്തവരെ കാലം അത് പഠിപ്പിക്കുന്നു. പ്രതിഷേധക്കാരെ പോലീസ് നേരിട്ടത് ജനാധിപത്യത്തിന് നിരക്കുന്ന വിധത്തിലാണോ? ആൾക്കൂട്ടത്തെ ആനന്ദമായി കണ്ട ഉമ്മൻചാണ്ടി പ്രതിഷേധത്തോട് കോപിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വ വിശേഷം. അദ്ദേഹത്തിന് മുമ്പ് എ കെ ആന്റണി നേതാവായിരുന്ന കാലത്ത് ഇടതു സർക്കാരിനെതിരെ പോരാട്ടത്തിന് ശക്തിയില്ല എന്ന് ആക്ഷേപിച്ചവർ യു ഡി എഫിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആന്റണി സ്വന്തം ശൈലി പാലിച്ചു. തെരഞ്ഞെടുപ്പിൽ മുന്നണി നേടുകയും ചെയ്തു. അത്തരം ശൈലിയിലൊന്നും ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് വിശ്വാസമില്ലായിരിക്കാം. എന്നാലും രാഷ്ട്രീയ ആവേശത്താൽ പ്രവർത്തിക്കുമ്പോഴും രണ്ടാം ചിന്ത വേണം. തമിഴ്നാട്ടിൽ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സന്ദർശകർ താഴെ വീണ തൂവാല എടുക്കാൻ കുനിഞ്ഞാൽ പോലും അംഗരക്ഷകർ തോക്കു നീട്ടുമായിരുന്നത്രേ. മുഖ്യമന്ത്രിയുടെ സുരക്ഷ സർക്കാരിന് പ്രധാനമാണ്. പക്ഷേ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഒരു മേയറുടെ വാഹനം അതിക്രമിച്ചു കടത്തിയതിനെ ശരിവെച്ചവർക്കുമുണ്ടോ നിയമങ്ങളും പ്രോട്ടോകോളുകളും? കേരളത്തിലെ ജനങ്ങൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ പകച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് സി പി എം രക്തസാക്ഷികളെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തായാലും കൂത്തുപറമ്പ് മാതൃകയിൽ സി പി എമ്മിനെ രക്തസാക്ഷി നിർമ്മാണം ഇപ്പോൾ സാധ്യമല്ല. കാരണം അന്നവിടെ മന്ത്രി എം വി രാഘവനെ സംരക്ഷിക്കാൻ ശ്രമിച്ച യു ഡി എഫ് സർക്കാരിന്റെ പോലീസല്ല ഇപ്പോഴത്തേത്, ഇടതു സർക്കാരിന്റെ സ്വന്തം പോലീസാണ്. അതുകൊണ്ട് ആ വഴിക്കൊരു സാധ്യതയില്ല. പറഞ്ഞത് ഉറപ്പോടെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് ജാഗ്രത കൂട്ടണം. കുഴപ്പം കൂട്ടത്തിൽ നിന്നും വരാം. സെമി കേഡർ പാർട്ടി എന്ന് പറഞ്ഞ ശേഷം അറിഞ്ഞോ അല്ലാതെയോ രക്തസാക്ഷി നിർമ്മാണത്തിൽ യൂത്ത് കോൺഗ്രസും അക്ഷരം കുറിച്ചു ഇടുക്കിയിൽ. ആരുടെയും ഓർഡർ കോൺഗ്രസ് ഇനി എടുക്കരുതെന്ന് നേതൃത്വം കർശനമായി ഓർമ്മിപ്പിക്കുന്നത് നന്ന്. ആ തൊഴിൽ കോൺഗ്രസിന് വേണ്ടെന്നും ശീലിച്ചു പോയവരെ തിരുത്തുന്നതിലും എളുപ്പമാണല്ലോ ശീലിക്കാത്തവരെ വിലക്കുന്നത്.
കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.